Today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷത്തോടെ ആയിരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നത്തെ ദിവസം കർത്താവ് നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി വരുത്തിയിരിക്കുകയാണ്. എന്താ പറയുക, പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട് ചില വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് ദൈവമേ അത്ഭുതം ചെയ്യണമേ എന്ന് ഓർത്ത് കാത്ത് കാത്തിരിക്കുന്നവരുണ്ട്. അവരുടെയൊക്കെ വിഷയത്തിൻ്റെ മേൽ സ്വർഗത്തിലെ കർത്താവ് ഇന്ന് മറുപടികളും അനുഗ്രഹവും ഒക്കെ നൽകാൻ പോവുകയാണ്. ഇന്നത്തെ നമ്മുടെ ഒരു സ്പോൺസർ, ഒരു കീ സ്പോൺസറാണ് കൊച്ചിയിൽ നിന്ന് ബ്രദർ ജോസ് ആണ്. Thank you Jose. ആത്മീകമായിട്ട് വളരുവാൻ പ്രാർത്ഥിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീകമായിട്ട് വളരുവാൻ കർത്താവിൻ്റെ കൃപയും അനുഗ്രഹവും എല്ലാം ധാരാളമായിട്ട് അങ്ങ് പകരണമേ. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. പക്ഷെ അതിന് മുന്നമേ ഈ നവംബർ പതിനാല് പതിനഞ്ച് വെള്ളി ശനി രണ്ട് ദിവസങ്ങളായിട്ട് കൊച്ചിയിൽ വെച്ച് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ളൊരു special conference Glow twenty twenty five എന്ന പേര് നടക്കുകയാണ്. ആ കോൺഫറൻസിലേക്ക് ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ പ്രായം തുടങ്ങി മുകളിലേക്ക് പ്രായമുള്ള എല്ലാവർക്കും അതിൽ പങ്കെടുക്കാൻ സാധിക്കും. നിങ്ങളെല്ലാവരെയും പ്രത്യേകിച്ച് ഞാൻ അതിനുവേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അത് രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ പ്രാവശ്യം അതിശക്തരായിട്ടുള്ള ദൈവദാസിമാരാണ് നമ്മുടെ നടുവിൽ കടന്നു വന്ന് ശുശ്രൂഷിക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് ഇതൊരു അസുലഭ സന്ദർഭമാണ്. ഇതാർക്കും മിസ് ചെയ്യരുത്. ദയവായി രജിസ്റ്റർ ചെയ്യുക, കടന്നു വരിക. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ കർത്താവ് വെളിപ്പെടുത്താനായിട്ട് പോവുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് മറ്റു കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുമല്ലോ. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. Thanks be to God for his indescribable gift. ഒരിക്കലും വർണ്ണിക്കാൻ കഴിയാത്ത, നാവ് കൊണ്ട് പറഞ്ഞു തീർക്കാൻ കഴിയാത്ത, മാനുഷിക ഭാഷകൾക്ക് അവർണ്ണനീയമായ ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. രണ്ട് കൊരിന്ത്യർ ഒൻപത് പതിനഞ്ച്. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് സംസാരിച്ചു. അതിൽ ദൈവം ഓരോരുത്തർക്കും ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുന്നുണ്ട്. നമുക്കാവശ്യമായ വസ്ത്രം, ആഹാരം, നമുക്കാവശ്യമായ പ്രാണവായു തുടങ്ങി പലതും നമുക്ക് നൽകുന്നുണ്ട്. വ്യക്തിപരമായി കിട്ടുന്ന അനുഗ്രഹങ്ങളുണ്ട്. കൂടാതെ ആത്മീയമായി സ്വർഗീയമായ യൂണിവേഴ്സലായ ചില അനുഗ്രഹങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞ ദിവസം സ്റ്റാർട്ട് ചെയ്തത്. അതിലൊന്നാമത് മനസ്സിലാക്കേണ്ടത്, ദൈവം നൽകുന്ന ദാനങ്ങൾ പലപ്പോഴും നാം നാം അതിന് വില കൽപ്പിക്കാറില്ല. ഗിഫ്റ്റ് കിട്ടുന്ന പലതും എനിക്ക് എനിക്ക് ഭയങ്കരമായ മനപ്രയാസം ഉണ്ടായിട്ടുള്ള സാഹചര്യങ്ങൾ ഞാൻ പറയാം. വളരെ വിലപ്പെട്ട ചിലത് ഗിഫ്റ്റുകളൊക്കെ ഞാൻ ചിലർക്ക് വാങ്ങിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ കൊടുത്തെന്നിരിക്കട്ടെ. അതിനുശേഷം നമുക്കൊരു ഉള്ളിലൊരു ക്യൂരിയോസിറ്റി ഉണ്ട്, എങ്ങനെയാണ് ഈ ഗിഫ്റ്റ് ആ ആൾ സ്വീകരിക്കുക, അതിനുശേഷം എങ്ങനെയാണ് അതിനെ സൂക്ഷിക്കുക. ചിലരുടെ കാര്യത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത്, ഗിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു വിലയും കൽപ്പിക്കാതെ എവിടെയെങ്കിലും മാറ്റിയിടും, അല്ലെങ്കിൽ അതിനെ മിസ്യൂസ് ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു വലിയൊരു മനപ്രയാസം തോന്നും. ഓ, ഇത്രയും പണം ചെലവാക്കി വാങ്ങിച്ചു കൊടുത്ത ഗിഫ്റ്റ് അതിന് ഒരു വിലയും കൊടുക്കാതെ അങ്ങനെ അങ്ങനെ ഒരാളാണെങ്കിൽ ഇനി കൊടുക്കാൻ തോന്നുമോ? ദൈവം നമുക്ക് വിലയേറിയ ദാനങ്ങളാണ് തന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രാണവായുവിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. പ്രാണവായു നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഈ പ്രാണവായു തീർന്നാൽ പ്രാണൻ തീർന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പോലെ കോവിഡ് കാലത്തൊക്കെ പ്രാണവായു വിന് വേണ്ടിയുള്ള ഉപകരണങ്ങൾ, അത് ചെക്ക് ചെയ്യുവാനുള്ള ഉപകരണങ്ങൾ, ഇതിനൊക്കെ വേണ്ടി ഭയങ്കരമായ ഫൈറ്റായിരുന്നു. എവിടെ കിട്ടാനില്ല, പലപ്പോഴും ഇതൊന്നും കിട്ടാനില്ല. പലരും വീടുകളിൽ വാങ്ങി സൂക്ഷിക്കാൻ തുടങ്ങി. ഇനി എങ്ങാനും വന്നു പോയാൽ ഹോസ്പിറ്റൽ ബെഡ് കിട്ടിയില്ലെങ്കിൽ ഒരു മെഷീൻ ഇരിക്കട്ടെ. ലിയ ഫൗണ്ടേഷനിൽ എത്രയോ മെഷീനുകൾ നമ്മൾ ആ സമയത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അപ്പോൾ യൂണിവേഴ്സലായി എല്ലാവർക്കും കിട്ടാവുന്ന ചില ദാനങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചപ്പോൾ, ഉദാഹരണത്തിന് പൂക്കൾ കൊടുത്താൽ അത് വാടിപ്പോവും. എല്ലാവർക്കും എല്ലാ പൂക്കളും ഇഷ്ടമാകില്ല. എല്ലാവർക്കും, ഭൂമിയിലുള്ള എല്ലാവർക്കും ഒരു പുസ്തകം കൊടുക്കാമെന്ന് വിചാരിച്ചാൽ എല്ലാവർക്കും വായിക്കാനറിയില്ല, മാത്രമല്ല ഏത് ഭാഷയിൽ കൊടുക്കും. പിന്നെ ഭക്ഷണം ചോദിച്ചാൽ കേരളത്തുകാർക്ക് ചോറും കറിയും ഇഡലിയും ഇടിയപ്പവും ഇങ്ങനെയുള്ളതൊക്കെ കിട്ടണം, പൊറോട്ട കിട്ടണം, ഇല്ലെങ്കിൽ എന്ത് ജീവിതം, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ. തമിഴ്നാട്ടിലുള്ളവർക്ക് മറ്റെന്തെങ്കിലും ആയിരിക്കും, കർണാടകയിൽ വേറെയാണ്, ഓസ്ട്രേലിയയിൽ വേറെയാണ്, കാട്ടുവർഗ്ഗക്കാരുടേത് വേറെയാണ്. സോ എന്ത് ഭക്ഷണം കൊടുക്കും? ഇനി വസ്ത്രം കൊടുക്കാമെന്ന് വിചാരിച്ചാൽ എല്ലാവരും ധരിക്കുന്ന വസ്ത്രം, ഞാൻ ധരിക്കുന്ന രീതിയിലുള്ള വസ്ത്രമല്ല വിദേശ രാജ്യങ്ങളിലുള്ളവർ ഒരുപക്ഷെ ധരിക്കുന്നത്. അതും സാധ്യമല്ല. കാശ് കൊടുക്കാന്ന് വെച്ചാൽ കറൻസിയിലും ഉണ്ട് വ്യത്യാസം. പലതര പല നാട്ടിൽ പല കറൻസികൾ ഉപയോഗിക്കും. ഇതിനെക്കുറിച്ചൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു. എന്നാൽ ദൈവം എല്ലാവർക്കുമായി തന്ന ലോകത്തിൽ പരിഷ്കൃതനും അപരിഷ്കൃതനും അഭ്യസ്തവിദ്യനും ഒരു വിദ്യാഭ്യാസമില്ലാത്ത നിരക്ഷര കുക്ഷിയായിട്ടുള്ള ആളുകൾക്കും അതുപോലെ സൗന്ദര്യമുള്ളവർക്കും ഇല്ലെന്ന് പറയുന്നവർക്കും കറുത്ത വർഗ്ഗക്കാരനും വെളുത്ത വർഗ്ഗക്കാരനും സിറ്റിയിൽ താമസിക്കുന്നവർക്കും ഗ്രാമത്തിൽ താമസിക്കുന്നവർക്കും ഏത് രാജ്യത്തും ഏത് പ്രായപരിധിയിലും സ്ത്രീ ആയാലും പുരുഷനായാലും ആരായാലും എല്ലാവർക്കുമായി ദൈവം നൽകിയ വിലപ്പെട്ട ചില ദാനങ്ങളുണ്ട്. അതിൽ നമ്പർ വൺ ആണ് യേശു. Jesus is a gift from the Father. അതാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞത്. അതിൻ്റെ ചില വചനങ്ങളൊക്കെ ഞാൻ തന്നു. യേശു പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം എന്ന് പറയുമ്പോൾ അതിൻ്റെ പുറകിൽ പറഞ്ഞു തീരാത്ത ശരിക്കും പറഞ്ഞു തീരാത്ത ദാനം എന്ന് പറയുന്ന തർജ്ജമ പോലും പോരാ. ഇൻഡിസ്ക്രൈബിൾ അല്ലെങ്കിൽ അവർണ്ണനീയമായ, വാക്കുകൾക്കതീതമായ, വിവരണങ്ങൾക്കപ്പുറത്തുള്ള, മാനുഷിക ഭാഷയ്ക്കും ഒറേറ്ററി സ്കിൽസിനും അപ്പുറത്തുള്ള ചില ഗിഫ്റ്റുകൾ കർത്താവ് ദൈവം നമുക്ക് തന്നു. യേശുവാണ് അതിൽ ഒന്നാമത്തേത് എന്ന് കണ്ടു. അതുകൊണ്ട് യേശുവിനെ സ്വീകരിച്ചിട്ടില്ലാത്ത, യേശുവിനെ സ്വന്തമാക്കിയിട്ടില്ലാത്ത, സ്വന്തം രക്ഷകനായി ഹൃദയത്തിലേറ്റിയിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ദാനം ആദ്യം സ്വീകരിക്കണം. കാരണം ബ്ലെസ്സിങ് ടുഡേയിൽ ഒരു മുദ്രാവാക്യമുണ്ട്, യേശുവിനെ കിട്ടിയാൽ എല്ലാം കിട്ടി. ഒന്ന് പറഞ്ഞേ, ലൈവ് ചാറ്റിലൊന്ന് ടൈപ്പ് ചെയ്തിടാമോ? യേശുവിനെ കിട്ടിയാൽ എല്ലാം കിട്ടി. യേശു എൻ്റെ ഹൃദയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ യേശുവിനോടൊപ്പം അവനുള്ള എല്ലാം എനിക്ക് കിട്ടി. So get Jesus, get everything. That is God's policy. അതുകൊണ്ടാണ് മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി മൂന്നിൽ കാണുന്നത്, മുമ്പേ അവൻ്റെ നീതിയും രാജ്യവും അന്വേഷിപ്പിൻ, അതോടുകൂടി ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടും. റോമാലേഖനം എട്ട് മുപ്പത്തിരണ്ടിൽ കാണുന്നു, സ്വന്തം പുത്രനെ ആദരിക്കാതെ സകലർക്കും വേണ്ടി നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടൊപ്പം സകലവും നമുക്ക് നൽകാതിരിക്കുമോ? യേശുവിനെ തന്നെങ്കിൽ യേശുവിനോടൊപ്പം സകലവും നമുക്ക് നൽകാതിരിക്കുമോ? ഇങ്ങനെ പല വചനങ്ങളുണ്ട്. ഞാൻ ഒന്ന് രണ്ടെണ്ണം അങ്ങ് ഓർമ്മയിൽ നിന്ന് പറഞ്ഞതേ ഉള്ളൂ.
സോ യേശുവിനെയാണ് പിതാവ് ആദ്യമായി നമുക്ക് ദാനമായി തന്നത്. ഇനി യേശുവിൻ്റെ വില എന്താണ്? യേശുവിനെക്കുറിച്ച് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും എല്ലായിടത്തും കാണുന്നൊരു കാര്യം, അവൻ ഏകജാതനായ പുത്രൻ, only begotten son, one and only son എന്നാണ് അവനെ അറിയപ്പെടുന്നത്. പിതാവിൻ്റെ സ്വന്തം പുത്രൻ. പിതാവിനും വേറൊരു പുത്രനില്ല, ഏകജാതനായ പുത്രൻ. എനിക്കൊരു മകനേ ഉള്ളൂ, നെഹമായ. വേറൊരു മകൻ എനിക്കില്ല, എന്നിൽ നിന്ന് ജനിച്ച വേറൊരു മകനില്ല. അപ്പോൾ ഏകജാതൻ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്ന് എനിക്കറിയാം, നിങ്ങൾ പലർക്കും മനസ്സിലാവും. ഒരു മകനേ ഉള്ളൂ, രണ്ടാൺമക്കളുണ്ടെങ്കിൽ ഏകജാതനില്ല, രണ്ടാൺമക്കളാ. സോ ആ വേറൊരു മകനില്ലാതിരിക്കെ ഏക മകനെ നമുക്ക് വേണ്ടി യാഗമായി, പാപത്തിൻ്റെ യാഗമായി ഏൽപ്പിച്ചു തന്നെങ്കിൽ അതെത്ര വലിയ ദാനമാണ്, അതെത്ര വലിയ ദാനമാണ്. ഞാൻ വീണ്ടും ചോദിക്കുക, ഒരുപക്ഷെ മോർണിംഗ് ഗ്ലോറിയൊക്കെ എല്ലാ ദിവസവും കാണുന്നുണ്ടായിരിക്കും, blessing today ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും, blessing today ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ നിങ്ങൾ ഉണ്ടായിരിക്കാം, ട്വിറ്റർ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കാം, ബ്ലെസ്സിങ് ടുഡേയുടെ പലതിൻ്റെ നിങ്ങൾ അനുഭാവികളായിരിക്കാം. പക്ഷെ വാസ്തവത്തിൽ പിതാവായ ദൈവം നമുക്ക് വേണ്ടി തന്ന ഗിഫ്റ്റിനെ വിലമതിച്ച്, എന്ന് വെച്ചാൽ യേശുവിന് ഏറ്റവും വലിയ മൂല്യം കൊടുത്ത്, പിതാവ് ഏറ്റവും വലിയ വില കൊടുത്തത് യേശുവിനാണ്. അങ്ങനെയെങ്കിൽ അതുപോലെ ലൈഫിൽ ഏറ്റവും വലിയ വില യേശുവിന് കൊടുത്ത് നിൽക്കാൻ ഉള്ളിൽ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ തീരുമാനിക്കുക, എൻ്റെ ലൈഫിൽ എൻ്റെ ലൈഫിൽ എല്ലാവരും പറഞ്ഞു, എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ പ്രാധാന്യം ഞാൻ കൊടുക്കുന്നത് യേശുവിനാണ്. കാരണം Jesus is a precious gift, indescribable gift from the Father. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പലർക്കും ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് അവരവിടെ ഇവിടെയൊക്കെ വലിച്ചെറിഞ്ഞിടുമ്പോൾ, അതൊക്കെ ഇങ്ങനെ ഇട്ട് ഇടുന്നത് കാണുമ്പോൾ, അലക്ഷ്യമായി ഇടുന്നത് കാണുമ്പോൾ, അതിനൊരു വിലയും കൊടുക്കാതിരിക്കുന്നത് കാണുമ്പോൾ എനിക്കും ഒരു വില കൽപ്പിക്കുന്നില്ല എന്നാണ് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. യേശുവിനെ നാം സ്വീകരിച്ചില്ലെങ്കിൽ യേശുവിനെ തന്ന പിതാവിനെയും നാം സ്വീകരിക്കുന്നില്ല. പുത്രനെ കൈക്കൊണ്ടാൽ പിതാവിനെ കൈക്കൊണ്ടു. ഓക്കെ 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 എനിക്ക് ഒത്തിരി വരുന്നുണ്ട്, ഒത്തിരി പറയാൻ തോന്നുന്നുണ്ട്. എനിക്ക് നിങ്ങളെ വീട്ടിൽ വന്ന് ഇതൊക്കെ ഒന്ന് പറയണമെന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഒറ്റയ്ക്ക് എൻ്റെ മുമ്പിലൊരു കസേരയിലിരുത്തി ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്ക് ഉള്ളിൽ വരുന്നുണ്ട്.
അതൊന്നും സാധിക്കുന്നില്ലെങ്കിലും ഇങ്ങനെ ഞാൻ നിങ്ങളെ വൺ ഓൺ വൺ നിങ്ങളെ കണ്ണിൽ നോക്കി ഞാൻ സംസാരിക്കുകയാണ്. ലൈഫിൽ ഏറ്റവും കൂടുതൽ വില കൊടുക്കേണ്ടത് ഭാര്യയ്ക്കല്ല, ഭർത്താവിനല്ല, ദൈവം തന്ന കുഞ്ഞിനല്ല, കുഞ്ഞുങ്ങൾക്കല്ല, ദൈവം തന്ന ഭവനത്തിനല്ല, ദൈവം തന്ന വാഹനങ്ങൾക്കല്ല, ദൈവം തന്ന ജ്വല്ലറിക്കോ അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന എന്താണോ അതിനല്ല. ഞാൻ യഹോവയെ എല്ലായ്പ്പോഴും എൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്നു എന്ന് വെച്ചാൽ ഒന്നാം സ്ഥാനം ഞാൻ ദൈവത്തിന് നൽകിയിരിക്കുന്നു. ആരോടൊക്കെയോ പരിശുദ്ധാത്മ പറയുകയാണ്, പലതും ജീവിതത്തിൽ താളം തെറ്റിയില്ലേ? ഓഹോ ഹോ ഹോ, ആരോടൊക്കെയോ ശക്തമാ ആ ആ ആ മെസ്സേജ് പവർഫുള്ളായി എൻ്റെ ഉള്ളിൽ നിന്നും പുറത്തോട്ട് വരുന്നു. ജീവിതത്തിൽ ദൈവത്തിന് വില കൊടുക്കാതെ പലതിനും മൂല്യം കൂടുതൽ കൊടുത്തല്ലോ. അതിനുശേഷം അവരിൽ നിന്ന് തന്നെ, അതിൽ നിന്ന് തന്നെ വളരെ വേദനാജനകമായ ചില അനുഭവങ്ങൾ ഉണ്ടായല്ലോ. അതിൽ നിന്നും ഒരു ലെസൺ ഉൾക്കൊള്ളുക. ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കേണ്ടത് ദൈവത്തിനാണ്. കർത്താവ് ദൈവം നമുക്ക് വേണ്ടി തന്ന ഒരിക്കലും വർണ്ണിച്ചു തീരാത്ത, വിവരിച്ചു തീരാത്ത ദാനമായ യേശുവിന് ആ വില കൊടുക്കണം. നൗ അടുത്തത് number two, salvation and eternal life, രക്ഷ അല്ലെങ്കിൽ നിത്യജീവൻ. അപ്പം യേശുവിനെ ആദ്യം തന്നു, യേശുവിനെ സ്വീകരിക്കുന്നവർക്കാണ് രക്ഷയുള്ളത്. റോമാലേഖനം ആറ് ഇരുപത്തിമൂന്ന് വളരെ വേൾഡ് ഫേമസ് ആണ്. അതിൽ പറയുന്നത് for the wages of sin is death, പാപത്തിൻ്റെ ശമ്പളം മരണമാകുന്നു. But the gift of God is eternal life in Christ Jesus our Lord. എന്നാൽ ദൈവത്തിൻ്റെ കൃപാവരമോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദാനമോ ദൈവത്തിൻ്റെ സമ്മാനമോ, gift of God, but the gift of God, അതൊരു ഗിഫ്റ്റാണ്, is eternal life in Christ Jesus our Lord. Eternal life in Christ Jesus our Lord. നമ്മുടെ കർത്താവായ ക്രിസ്തു യേശുവിൽ നിത്യജീവൻ. നിത്യജീവൻ ഇരിക്കുന്നത് ഒരു വ്യക്തിയിലാണ്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ജീവനുണ്ട്, നിത്യജീവനുണ്ട്. ഈ ശരീരത്തിനുള്ളത് ജീവനാണ്. മൂക്കിലെ ശ്വാസം നിലയ്ക്കുമ്പോൾ ആ ജീവൻ നിന്നു. എന്നാൽ നിത്യജീവൻ ഇരിക്കുന്നത് ആത്മാവിലാണ്. ഈ ആത്മാവ് ഒരു വ്യക്തിയുടെ ശരീരം മരിക്കുമ്പോഴും മരിക്കുന്നില്ല. പകരം ആത്മാവ് പുറത്തേക്കിറങ്ങുന്നു. ആത്മാവിൽ ആ വ്യക്തി ജീവിച്ചിരിക്കുന്ന സമയത്ത്, ശരീരത്തിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത്, ശരീരം ഒരു വീടാണ്.
ശരീരത്തിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഈ ഈ ഈ നാട്ടിൽ, ഈ ലോകത്ത് സ്വന്തം വീടുണ്ടെങ്കിലും ഇല്ലെങ്കിലും, വാടക വീടിലാണെങ്കിലും ഹോസ്റ്റലിലാണെങ്കിലും ഹോസ്പിറ്റലിലാണെങ്കിലും ഒരു ജയിലിലാണെങ്കിലും താമസം എവിടെയാണെങ്കിലും ശരിയായി വാസ്തവത്തിൽ നമ്മളുടെ അഡ്രസ്സ് എന്ന് പറയുന്ന ഈ ശരീരമാണ്. ഈ ശരീരത്തിനകത്ത് നമുക്ക് ഇവിടെ സ്വന്തം വീടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇങ്ങനൊരു വീടുണ്ട്. എന്ത് വീ ഏതാണ് ആ വീട്? എൻ്റെ ശരിയായ വീടെന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരമാണ്. ഈ ശരീരത്തിനകത്താണ് ഞാൻ ജീവിക്കുന്നത്. ഞാൻ സാധാരണ പറയുന്നൊരു കാര്യമാണ്, I am a spirit, I have a soul, I live in a body. I am a spirit, ഞാനൊരാത്മാവാണ്. I have a soul, എനിക്കൊരു ദേഹിയുണ്ട്, എനിക്കൊരു പ്രാണനുണ്ട്. ഇത് കൂടാതെ I live in a body, എൻ്റെ താമസം ഈ ശരീരത്തിലാണ്. മരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് വരുന്നു, ശരീരത്തിൽ നിന്ന് വെളിയിലേക്ക് വരുന്നു. ആ സമയത്താണ് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന സമയത്ത്, ജഡത്തിൽ ശരീരത്തിൽ ജീവിച്ചിരുന്ന സമയത്ത് ഞാൻ എൻ്റെ യേശുവിനെ സ്വീകരിച്ചോ, നിത്യജീവൻ സ്വീകരിച്ചോ ഇല്ലയോ എന്നതിൻ്റെ റിസൾട്ട് അല്ലെങ്കിൽ വ്യത്യാസം വരെ ഡെസ്റ്റിനിയുടെ തിരിവ് അവിടെയാണ്. ശരീരത്തിന് വെളിയിലേക്ക് വരുമ്പോൾ ഇവിടെയാണ് ഒത്തിരി പേർക്ക് മണ്ടത്തരം പറ്റുന്നത്. എല്ലാവരും ചിന്തിക്കുന്നത് ശവക്കുഴിയോടുകൂടെ, സെമിത്തേരിയോടുകൂടെ, എൻ്റെ കബറടക്കത്തോടുകൂടി ഞാൻ തീർന്നു. തീരുന്നില്ല കുഞ്ഞെ. അതുകൊണ്ടാണ് ഇറ്റേണൽ ലൈഫ്, ലൈഫുണ്ട്, ഇറ്റേണൽ ലൈഫുണ്ട്. ഈ ഇറ്റേണൽ ലൈഫ് ഇരിക്കുന്നത് ക്രിസ്തുവേശുവിലാണെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. And it is a gift. അതൊരു ഗിഫ്റ്റാണ്, ദൈവത്തിൽ നിന്നുള്ള സമ്മാനമാണ്. അല്ലെങ്കിൽ what is a gift? A gift എന്ന് പറയുന്നത് it is free, there is no bill attached. ഗിഫ്റ്റിൻ്റെ പ്രത്യേകത അത് സൗജന്യമാണ്, അതിനോടൊപ്പം ഒരു ബില്ലില്ല, ബില്ല് പേ ചെയ്യണ്ട, ടോട്ടലി ഫ്രീ. അതിനെ വിശ്വാസത്താൽ അത്. പക്ഷേ ഈ നിത്യജീവൻ ഇരിക്കുന്നത് ഈ വചനപ്രകാരം the gift of God is eternal life in Christ Jesus our Lord. നമ്മുടെ കർത്താവായ ക്രിസ്തുവേശുവിൽ ആണ് നിത്യജീവൻ ഇരിക്കുന്നത്. അപ്പൊ നിത്യജീവൻ കിട്ടണമെങ്കിൽ ക്രിസ്തുവേശുവിനെ ആദ്യം സ്വന്തമാക്കണം. അതാണ് ഞാൻ ആദ്യമായിട്ട് പറഞ്ഞത്. പറഞ്ഞു തീരാത്ത ദാനം, ദൈവത്തിൽ പിതാവിൽ നിന്നുള്ള നമുക്ക് വർണ്ണിച്ചു തീർക്കാൻ കഴിയാത്ത, നിത്യത കൊണ്ടുപോലും വർണ്ണിച്ചു തീർക്കാൻ കഴിയാത്ത, ആയുസ് കൊണ്ടല്ല, ആയുസിന് ശേഷമുള്ള നിത്യതയിൽ പോലും വർണ്ണിച്ച് തീർക്കാൻ കഴിയാത്ത ഒരു സമ്മാനമാണ് കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്, ക്രിസ്തുവേശു. അത് കൂടാതെ നിത്യജീവൻ. ഇനി ഓർക്കേണ്ടത്, ഈ നിത്യജീവൻ യേശു എല്ലാവർക്കും, ലോകത്തിലുള്ള സകല മനുഷ്യർക്കുമുള്ള, സിവിലൈസ്ഡ് അൺസിവിലൈസ്ഡ്, ഏത് ഭൂഗോളത്തിലുള്ള ഏത് മനുഷ്യർക്ക്, ഏത് തലമുറയിലും ഏത് രാജ്യത്തും ഏത് കാലഘട്ടത്തിലുമുള്ള സകലർക്കുമുള്ള പിതാവിൽ നിന്നുള്ള ഒരു ഗിഫ്റ്റായിരിക്കുമ്പോൾ, സമ്മാനമായിരിക്കുമ്പോൾ, ഈ നിത്യജീവനും ക്രിസ്തുവേശുവിലൂടെയുള്ള നിത്യജീവനും ഇതുപോലെ തന്നെ എല്ലാവർക്കും ഉള്ളതാണ്, എല്ലാവർക്കും ഉള്ളതാണ്. ഓക്കെ, നിത്യജീവൻ ഇരിക്കുന്നത് ഒരു നാമത്തിലാണ്, ഒരു വ്യക്തിയിലാണ്. ഞാൻ പറഞ്ഞു, it is in Jesus. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തേഴ് ഇരുപത്തെട്ട്, John ten twenty seven twenty eight, my sheep listen to my voice. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു. I know them, എനിക്കവരെ അറിയാം. They follow me, അവരെന്നെ അനുഗമിക്കുന്നു. I give them eternal life, ഞാൻ അവയ്ക്ക് അവർക്ക് നിത്യജീവൻ നൽകുന്നു. They shall never perish. എൻ്റെ കണ്ണിലേക്ക് നോക്ക്, നിങ്ങൾ ഒരിക്കലും ക്രിസ്തുവേശുവിലാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ, അവൻ നൽകുന്ന സൗജന്യ ദാനമായ നിത്യജീവൻ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ നോക്ക്, എൻ്റെ കണ്ണിലേക്ക് നോക്ക് മക്കളെ, ഒരിക്കലും നിങ്ങൾ നശിച്ചു പോകുകയില്ല. ഒത്തിരി ഗൗരവത്തിലാണ് ഞാൻ പറഞ്ഞത്, സ്ട്രോങ് ആയിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഒത്തിരി പേരുടെ അകത്ത് ഞാൻ നരകത്തിൽ പോകുമോ, ഞാൻ നശിച്ചു പോകുമോ, ഞാൻ ഇല്ലാതായി പോകുമോ, ആ ദൈവം എന്നെ കൈ ഇല്ലെന്നേ. എബ്രായലേഖനം പ പതിമൂന്ന് അഞ്ച് പറയുന്നു, ഞാൻ നിന്നെ ഒരിക്കലും കൈവിടുകയില്ല. കള്ളം പറയാത്ത കർത്താവ് പറയുന്നത് വിശ്വസിച്ചുകൂടെ? നിങ്ങൾ ഒരിക്കലും നശി ക്രിസ്തുവേശുവിലാണ് വിശ്വസിച്ചിരിക്കുന്നതെങ്കിൽ ഒരിക്കലും നശിക്കുകയില്ല. No one will snatch them out of my hands. ഒരിക്കലും അവയെ എൻ്റെ കയ്യിൽ നിന്ന് ആരും പിടിച്ചു പറിക്കുകയില്ല. നെവർ, ഒരിക്കലും പിടിച്ചു പറിക്കുകയില്ല ആരും. പോരെ? വാവ് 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 വാവ്. ആരും യേശു കർത്താവിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ പിടിച്ചു പറിച്ചു കൊണ്ടുപോയില്ല. പലപ്പോഴും നമ്മുടെ ഭയങ്ങൾ, ആശങ്കകൾ, അവിശ്വാസങ്ങൾ, അല്പവിശ്വാസം, അറിവില്ലായ്മകൾ, ഇതാണ് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നത്, ഞാൻ നരകത്തിൽ പോകും, ഞാൻ നശിച്ചു പോകും. തീർച്ചയായിട്ടും യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചില്ലെങ്കിൽ നരകത്തിലേക്കാണ് പോകുന്നത്. രക്ഷ സൗജന്യമായി തന്നിരിക്കുന്നതിന് വില കൽപ്പിക്കാതെ നമ്മുടെ സ്വന്തം വഴികൾ ജീവിക്കുകയാണെങ്കിൽ നരകത്തിലേക്കാണ് പോകുന്നത്. പക്ഷെ യേശു ക്രിസ്തുവിനെ മുറുകെ പിടിച്ച് വിശ്വസിച്ച് അവനെ അനുഗമിക്കുന്നവർക്ക് എല്ലാം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, my sheep listen to my voice. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു. I know them, ഞാൻ അവയെ അറിയുന്നു. ആൻഡ് they follow me, അവരെന്നെ അനുഗമിക്കുന്നു. ഇതെല്ലാം അവിടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് I give them eternal life, ഞാൻ അവയ്ക്ക് നിത്യജീവൻ നൽകുന്നു. They will never perish, അവരൊരിക്കലും നശിക്കുകയില്ല. No one will snatch them out of my hand. ആരും അവ എൻ്റെ അടുക്കൽ നിന്ന് പിടിച്ച് പറിച്ചുകൊണ്ട് പോകുകയുമില്ല. ഇതിനെയാണ് ഇറ്റേണൽ ലൈഫ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ലൈഫ് ഇൻഷുറൻസ് ഉള്ള പലരും കാണും, ഇൻഷുറൻസ് എടുത്തിട്ടുള്ളവർ. പല ഇൻഷുറൻസുകളും ചത്ത ശേഷം അതിന് പ്രയോജനമുള്ളൂ. എന്നാൽ ഇറ്റേണൽ ലൈഫ് ഇൻഷുറൻസിൻ്റെ പ്രത്യേകത ഈ ഭൂമിയിലും ഇതിനു ശേഷമുള്ള ഭൂമിയിലും അല്ലെങ്കിൽ ലോകത്തും തീർച്ചയായിട്ടും അതിൽ നിന്ന് പ്രയോജനം ഉണ്ടായിരിക്കും. മരണകരമായ ഒരു അനുഭവത്തിലൂടെയാണ്, മരണനിഴലിൻ താഴ്വരയിലൂടെയാണ് നിങ്ങൾ പോകുന്നതെങ്കിലും ഒരനർത്ഥവും ഭയപ്പെടരുത്. കർത്താവ് നിന്നോട് കൂടെ ഇരിക്കുന്നു. തുരങ്കത്തിനുള്ളിലും കർത്താവുണ്ട്, തുരങ്കത്തിന് വെളിയിൽ വന്നാലും കർത്താവുണ്ട്. വിശ്വസിക്കാമോ? വിശ്വസിക്കാമോ? വിശ്വസിക്കാമോ?
വാവ്. ഇനി വിവാഹം കഴിഞ്ഞിട്ടില്ല, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല, നിങ്ങളുടെ മക്കളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല, ആരുടെയെങ്കിലൊക്കെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സാമ്പത്തിക പ്രശ്നമാകാം, മറ്റ് പ്രശ്നങ്ങളാകാം. വിശ്വസിക്കുക, ഈ യേശുവിന് അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ കഴിയും. കൈനീട്ടാമോ? കർത്താവേ, ഇവരനുഭവിക്കുന്ന എന്ത് പ്രശ്നമാണെങ്കിലും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. എല്ലാ രോഗങ്ങളും അങ്ങ് സൗഖ്യമാക്കുന്നതിനായി നന്ദി. സകല പാപങ്ങളും മോചിക്കുന്നു, സകല രോഗങ്ങളും സൗഖ്യമാക്കുന്നു. നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ എഴുതി വച്ചിരിക്കുന്ന ഞങ്ങൾ വിശ്വസിക്കുന്നു. വിവാഹം കഴിഞ്ഞിട്ടില്ലാത്ത വിവാഹങ്ങൾ നടക്കേണ്ട അത്ഭുതങ്ങൾ ഈ നാളുകളിൽ സംഭവിക്കട്ടെ. രോഗങ്ങൾ സൗഖ്യമാകട്ടെ. പ്രത്യേകിച്ച് കണ്ണിന് കാഴ്ചക്കുറവ്, കണ്ണിനോട് ബന്ധപ്പെട്ട രോഗങ്ങൾ കൈയൊന്ന് കണ്ണിലെടുത്ത് വെച്ചേ, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അതുപോലെ തന്നെ കാതുകളിൽ സൗഖ്യം നടക്കട്ടെ. നാവിൽ പ്രയാസമുള്ള ആരെയോ കർത്താവ് സൗഖ്യമാക്കുന്നു. ഒരുപക്ഷെ ക്യാൻസറാകാം, മറ്റെന്തെങ്കിലും ആകാം, ത്രോട്ടിനകത്തുള്ള പ്രയാസങ്ങൾ, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള രോഗങ്ങൾ എല്ലാം ഞാൻ എടുത്തു പറയുന്നില്ല. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഒരു വിടുതലുണ്ടാകട്ടെ. പ്രാർത്ഥനയുടേതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. നിങ്ങൾക്ക് പ്രെയർ ലൈൻ നമ്പർ അനേക പ്രാവശ്യം നിങ്ങൾ സ്ക്രീനിൽ കണ്ടു, പലരും അത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം. ശുശ്രൂഷകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ blessing today ഒരു പാർട്ട്ണറായി, സ്പോൺസറായി മാറുക. വിവരങ്ങൾ സ്ക്രീനിലുണ്ട്. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you. Bye.